Good evening, everybody. I am Dr. Chitra Suresh Kumar, consultant gynecologist, PRS Hospital, Trivandrum. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഒരു വളരെ ഒരു കോമൺ ടോപ്പിക്കാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു ടോപ്പിക്കാണ്. കൂടുതലും ഒരു എന്താ പറയുക, ഒരു ഇൻക്വിസിറ്റീവായിട്ട് ഉള്ള ഒരു ടോപ്പിക്കാണ് IUI. IUI എന്ന് വെച്ചാൽ ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ. ഇത് നമുക്ക് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിൽ ഒരു അസിസ്റ്റഡ് റീപ്രൊഡക്ഷൻ പറയുമ്പോഴത്തേക്ക് വരുന്ന ഒരു ആദ്യത്തെ ഇനിഷ്യൽ സ്റ്റെപ്സാണ് IUI. IUI എന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് what is infertility, അതായത് പുത്രഭാഗ്യം കിട്ടാതിരിക്കുക, പ്രഗ്നൻസി ആവുന്നില്ല, അത് എങ്ങനെ നമ്മൾ എങ്ങനത്തെ what group of couple നമ്മൾ അങ്ങനെ പറയുന്നത് വെച്ച് നമുക്ക് നോക്കാം. ഒരു കപ്പിൾ കല്യാണം കഴിഞ്ഞിട്ട് 3 ഇയേഴ്സ് ആയിട്ടും അവർ ഒരുമിച്ച് ജീവിക്കുന്ന 3 ഇയേഴ്സ് എന്നിട്ടും പ്രഗ്നൻ്റ് ആവാതിരിക്കുക, അവരെയാണ് നമ്മൾ ഇൻഫെർട്ടൈൽ കപ്പിൾ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ മോഡേൺ ഡേയ്സിൽ ഇപ്പോൾ അവർ ആദ്യമേ കല്യാണം കഴിക്കുന്ന സമയത്ത് കുറച്ച് ലേറ്റ് മാരേജ് ആയി ഇരുന്നിരിക്കും, അറൗണ്ട് 30 ഇയേഴ്സിലായിരുന്നിരിക്കും കല്യാണം കഴിഞ്ഞത്, ഫീമെയിൽ പാർട്ട്ണറുടെ ഏജ്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് 3 ഇയേഴ്സ് വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് at the end of one year തന്നെ പ്രഗ്നൻസി ആയതിനു വെച്ചാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റിലോട്ട് പോവാം. അറ്റ്ലീസ്റ്റ് നമുക്ക് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. എന്ത് നോർമലായിട്ട് കപ്പിൾസ്, എല്ലാ കപ്പിൾസും ഉള്ളതുപോലെ നോർമൽ പാരാമീറ്റേഴ്സ് ഉണ്ടോ, ആ ഫീമെയിൽ പാർട്ട്ണർക്ക് ഓവുലേഷൻ നടക്കുന്നുണ്ടോ, അവർക്ക് ട്യൂബ്സൊക്കെ എങ്ങനെയുണ്ട്, അങ്ങനെ നോക്കും. പിന്നെ മെയിൽ പാർട്ട്ണർക്ക് അവരുടെ സെമൻ ഇതാണ് നമ്മൾ ഒറ്റ ടെസ്റ്റ്, ഇമ്പോർട്ടൻറ്റ് ടെസ്റ്റായിട്ട് നമ്മൾ മെയിൽ ഫാക്ടറിനെ പറയുന്നത്. അപ്പോൾ അത് നമുക്ക് എക്സാമിൻ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ പാരാമീറ്റേഴ്സൊക്കെ നോക്കിയിട്ട് ഇത് നോർമൽ പാരാമീറ്റർ ആണോ അല്ലത് നോർമലിൽ നിന്ന് എന്തെങ്കിലും ഡീവിയേറ്റ് ആയിട്ടുണ്ടാണ് നോക്കുന്നത്. ഇതാണ് ബേസ് ലൈൻ ഇൻവെസ്റ്റിഗേഷൻ. അത് നമ്മൾ ഇങ്ങനത്തെ കപ്പിൾക്ക് ചെയ്യാൻ തുടങ്ങും. പിന്നെ വേറെ ചില കപ്പിൾസ് ഇപ്പോൾ ഓൾറെഡി എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്തിരിക്കുക, അവർക്ക് ഓൾറെഡി എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ അവർക്ക് അറ്റ്ലീസ്റ്റ് ഫീമെയിൽ പാർട്ട്ണർക്ക് ഓൾറെഡി ഒരു പ്രശ്നം ഉള്ളതാണ്, കുറച്ച് കോംപ്രമൈസ്ഡ് കപ്പാസിറ്റിയാണ്, അല്ലെങ്കിൽ മെന്നുക്ക് മെയിൽ പാർട്ട്ണർ എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്തിരിക്കുക, അവർക്ക് ഓൾറെഡി പ്രശ്നമുണ്ടെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് വെയിറ്റേ ചെയ്യണ്ട. നമുക്ക് കല്യാണം കഴിഞ്ഞ ഉടൻ തന്നെ നമുക്ക് ഇൻവെസ്റ്റിഗേഷൻ ചെയ്തിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് നമുക്ക് പോകാൻ പറ്റും. പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ റീസൺസ് എന്തുവാ, എങ്ങനെ ഇൻഫെർട്ടൈൽ കപ്പിളായിട്ട് ആവുന്ന അവർക്ക് എന്ത് നമ്മൾ എങ്ങനെയാണ് പ്രശ്നങ്ങളെ എങ്ങനെയാണ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് മെയിൽ, ഫീമെയിൽ അങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ മെയിൽ ഫാക്ടേഴ്സ്, അതായത് മെന്നുക്കുള്ള പ്രോബ്ലംസ് കാരണം പ്രഗ്നൻസി ആവാതെ പോകണമെങ്കിൽ അത് എത്ര ശതമാനം? അത് 30%. ഇപ്പോൾ സെമൻ ക്വാളിറ്റി, അല്ലെങ്കിൽ അവർക്ക് നോർമൽ ഇൻ്റർകോഴ്സ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ കപ്പാസിറ്റി ഇല്ല, അങ്ങനെയൊക്കെ ഒരുപാട് കാരണങ്ങൾ ഇതിനകത്ത് ഈ ഗ്രൂപ്പിനകത്ത് വരുന്നു. അങ്ങനെയുള്ളത് എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു 30% ഇതിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതായിട്ട് വരുന്നത്. പിന്നെ അനദർ 30% ലേഡി ഫീമെയിൽ പാർട്ട്ണർക്ക് ഉള്ള പ്രശ്നങ്ങൾ, അവർക്ക് കറക്റ്റായിട്ട് ഓവുലേഷൻ നടക്കുന്നില്ല, അല്ലെങ്കിൽ യൂട്രസിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട്, ഓവുലേഷൻ നടന്നാലും യൂട്രസിൽ തങ്ങുന്നില്ല, പ്രഗ്നൻസി തങ്ങുന്നില്ല, അങ്ങനെ മിസ്കാരേജ് ആയി പോവുക, അല്ലെങ്കിൽ അവരുടെ ഓവറി കപ്പാസിറ്റി തന്നെ കുറഞ്ഞിരിക്കുന്നു. അവർക്ക് ഓവറിയുടെ കപ്പാസിറ്റി വെച്ചാൽ നമുക്ക് നോർമലായിട്ട് ഒരു എണ്ണമുണ്ട്, ഈ ഏജ് ഗ്രൂപ്പിൽ ഇത്രയും ഓവറിയുടെ കപ്പാസിറ്റി കാണണം, അല്ലെങ്കിൽ ഇത്രയും ഫോളിക്കിൾസ് കാണണം, അങ്ങനെ ഒരു കണക്കുണ്ട്. അപ്പോൾ അതിലെന്ത് ചിലർക്ക് ജന്മമായിട്ട് തന്നെ കുറവായിട്ടിരിക്കും, അല്ലെങ്കിൽ ഇടയ്ക്ക് എന്തെങ്കിലും ഡിസീസോ ഇൻഫെക്ഷനോ എന്തെങ്കിലും വന്നിട്ട് കുറഞ്ഞതായിരിക്കും. സോ അങ്ങനെ ഉള്ളത് ഇതെല്ലാം ഫീമെയിൽ ഫാക്ടറായിട്ട് വരും. അല്ലെങ്കിൽ ട്യൂബ് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ട്യൂബ് ഇല്ലാതിരിക്കുക, ഒരു എക്ടോപിക് പ്രഗ്നൻസിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോബ്ലം, അപ്പൻഡിസൈറ്റിസ് ഒക്കെ എന്തെങ്കിലും വന്ന് ആ ട്യൂബ്സ് ഡാമേജ് ആയിരിക്കുക, അതും ഒരു റീസണാണ്. ഫീമെയിൽ ഫാക്ടേഴ്സിൽ വരുന്നത് അതും ഒരു റീസണാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് 30% മാത്രം ഫീമെയിൽ ഫാക്ടേഴ്സ് ആയിട്ട് വരും. ബാക്കി 30 to 35% or 40% unexplained infertility. അതായത് നമുക്ക് രണ്ടുപേരും നമുക്ക് ബേസ് ലൈനായിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നു, നമുക്ക് ഓബ്വിയസ് ആയിട്ട് ഒന്നും പ്രോബ്ലംസ് കാണുന്നില്ല, എന്നാലും 3 ഇയേഴ്സ് ആയിട്ട് അവർ കൺസീവ് ആയില്ല. അതർവൈസ് അവർ ഏജ് കപ്പിളാണെങ്കിൽ 1 ഇയർ ആയിട്ട് കൺസീവ് ആയില്ല. പിന്നെ then we call that as unexplained infertility. Okay, അപ്പോൾ ഇതാണ് ബ്രോഡ് റീസൺസ് ആയിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ ആർക്കാ IUI ചെയ്യാൻ പോകുന്ന റീസൺസാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് മെയിൽ ഫാക്ടറിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, ഒന്ന് കൗണ്ട് കുറവായിരിക്കുന്നു. നമ്മൾ നോർമൽ കൗണ്ട് ഒരു ക്രൈറ്റീരിയ ഉണ്ട്, 20 മില്യൺ പെർ ml. അതാണ് നമ്മൾ നോർമൽ കൗണ്ടായിട്ട് എടുക്കുന്നത്, മിനിമം റേഞ്ച് ആയിട്ട് എടുക്കുന്നത്. Then motility, അതായത് മൂവ്മെൻറ്റ്, ഓരോ സെമന്റെ മൂവ്മെൻറ്റ്, അതിനും ഒരു കണക്കുണ്ട്. അത് നോർമലി ഒരു 40% വേണം ആക്റ്റീവ് മൂവ്മെൻറ്റ്. പിന്നെ അതിന്റെ ഷേപ്പ്, സൈസ് ഇതെല്ലാം ഒരു നോർമലായിട്ട് ഇരിക്കുക. അവിടെ സെൽസ് അറ്റ്ലീസ്റ്റ് ഒരു 5%, 4 to 5% ഇരിക്കണം. ഇതാണ് നോർമൽ ക്രൈറ്റീരിയ എടുക്കുന്നത്. ഇതിൽ നിന്ന് എന്തെങ്കിലും ഡീവിയേഷൻ ആവുകയാണെങ്കിൽ നമ്മൾ അത് അബ്നോർമൽ സെമൻ എടുക്കുന്നതാണ്, സെമൻ ക്വാളിറ്റിന് എടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് IUI ഒരു നല്ല ഓപ്ഷനാണ്. എന്നാലും നമുക്ക് നാച്ചുറലായിട്ട് നമ്മൾ ഫസ്റ്റ് അതിനായിട്ട് ഒരു സ്റ്റെപ്പ് കൊടുത്ത് നമുക്ക് ട്രൈ ചെയ്യും. അത് സക്സസ് ആയില്ല വെച്ചാൽ നമ്മൾ IUIലോട്ട് പോകുന്നതാണ്. ഇത് മാത്രമല്ല, പിന്നെ അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ എല്ലാം ഇൻവെസ്റ്റിഗേഷനൊക്കെ എല്ലാം ചെയ്തു, മെയിൽ പാർട്ട്ണറെ നോക്കി, ഫീമെയിൽ പാർട്ട്ണർ നോക്കി, അവർക്ക് ഒബ്വിയസ് ആയിട്ട് പ്രോബ്ലംസ് ഒന്നും കാണുന്നില്ല. പിന്നെ അവർക്കും നമ്മൾ നോർമൽ ടാബ്ലറ്റ്സ് കൊടുത്ത് ട്രീറ്റ്മെൻറ്റ്, ഓവുലേഷൻ ഇൻഡക്ഷൻ കൊടുത്തിട്ട് ആവാത്തവർക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് IUIലോട്ട് പോകുന്നു. ഓക്കെ, ഇത് IUI എന്ന് പറയുന്നത് ഒരു ഇൻവേസീവ് ടെക്നിക്. അതായത് ഒരു സെമൻ എടുത്തിട്ട് അതിനെ പ്രിപ്പയർ ചെയ്തിട്ട് അതിനെ സേഫായിട്ട് നമുക്ക് യൂട്രസിനകത്ത് വെച്ച് കൊടുക്കത്തക്ക രീതിയിൽ സേഫ് ആക്കിയിട്ട് അതിനെ വാഷ് ചെയ്ത് അതിന് ഇമ്പ്യൂരിറ്റീസ് ഒക്കെ മാറ്റിയിട്ട് നല്ല ക്വാണ്ടിറ്റി ആൻഡ് ക്വാളിറ്റി ഉള്ള സെമൻസ് മാത്രം എടുത്ത് ഒരു ചെറിയ ഒരു മൈക്രോ പിപ്പറ്റിൽ വെച്ചിട്ടാണ് നമ്മൾ യൂട്രസിനകത്ത് ഇഞ്ചെക്ട് ചെയ്യുന്നത്. അപ്പം ഇതിന് ചെയ്യുമ്പോൾ കുറച്ച് റിക്വയർമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ഫസ്റ്റ് ഓഫ് ഓൾ ആ കപ്പിൾ അതിന് വില്ലിങ് ആയിരിക്കണം. നമ്മൾ ആദ്യമേ കൗൺസിൽ ചെയ്തിട്ട് അവർ വില്ലിങ് ആയിരിക്കണം. അതായത് whoever wants to use this technique, they should be happy to accept this. അത് ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ ട്യൂബ്സ് ഒക്കെ നോർമലായിട്ടുണ്ടോ നമ്മൾ നോക്കണം. ട്യൂബ്സ് എന്തെങ്കിലും അടപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് IUI ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അതിന് ചെയ്യാനായിട്ട് നമുക്ക് ഹിസ്റ്ററോ സാൽപിംഗോഗ്രാം പറഞ്ഞിട്ട് എക്സ്റേ വഴി നമുക്ക് നോക്കാൻ പറ്റും, അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പി വഴി നോക്കാൻ പറ്റും. എക്സ്റേ നമ്മൾ കൊടുക്കുന്നത് കുറച്ചുകൂടെ സിമ്പിളാണ്, ലെസ് എക്സ്പെൻസീവ് ആണ്. അതിന് യങ് കപ്പിൾ, അതായത് ഒരു ലെസ് ദാൻ 30 ഇയേഴ്സ്, കല്യാണം കഴിഞ്ഞിട്ട് ഒരു 2 ഇയേഴ്സ് ആയിട്ടുള്ളൂ, അവർക്ക് ഓബ്വിയസ് ആയിട്ട് പെൽവിക് ഇൻഫെക്ഷൻ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സിമ്പിൾ കപ്പിളാണെങ്കിൽ ആ ഫീമെയിൽക്ക് നമ്മൾ HSG ആണ് അഡ്വൈസ് ചെയ്യുന്നത്, പീരിയഡ്സ് ആയിട്ട് within one week or within 10 days. അപ്പോൾ വേറെ ഇതിൽ ഉൾപ്പെടുത്താതെ അവർക്ക് ചിലപ്പോൾ മോർ ദൻ 30 ഇയേഴ്സ് ആണ്, കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായി, ഫീമെയിൽ പാർട്ട്ണർക്ക് മോർ ദൻ 30 ഇയേഴ്സ് ഓർ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷം കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് ലാപ്പ് ഹിസ്റ്ററോ, അതായത് ലാപ്രോസ്കോപ്പി പ്ലസ് ഹിസ്ട്രോസ്കോപ്പിയാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. ഈ ലാപ്രോസ്കോപ്പി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നേരിട്ട് തന്നെ നമുക്ക് ട്യൂബ്സ്, യൂട്രസ് കാണാൻ പറ്റും. നമുക്ക് ട്യൂബ്സ് ഒക്കെ എല്ലാം അടപ്പില്ലാതിരിക്കുന്ന താഴെ വഴി ഡൈ ഇഞ്ചെക്ട് ചെയ്ത് നമുക്ക് നോക്കാൻ പറ്റും. പിന്നെ ചെറിയതായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലേ നമുക്കതിനെ ട്രീറ്റും ചെയ്യാൻ പറ്റും. പെൽവിക് PCOD പറയ ഒരു പ്രോബ്ലം ഉണ്ടല്ലോ, ഇപ്പോഴെല്ലാവരും അറിയപ്പെടുന്ന ഒരു ഒരു ക്ലിനിക്കൽ കണ്ടീഷനാണ് PCOD. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അവർക്ക് ഉണ്ടെന്ന് വെച്ചാൽ അപ്പോൾ അതും കൂടെ we can treat it at the same time. Plus ഹിസ്ട്രോസ്കോപ്പിൽ നമുക്ക് യൂട്രസ് നോർമലായിട്ടുണ്ടോ, പിന്നെ അതിൽ ചെറിയ പോളിപ്പോ എന്തെങ്കിലും തടസ്സം പോലെ എന്തെങ്കിലും കാണുവാണെങ്കിൽ അതും കൂടെ നമുക്ക് ട്രീറ്റ് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഡേ കെയർ പ്രൊസീജിയറാണ്. ഇതാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. അങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ട് ട്യൂബ്സ് ഒക്കെ ഓക്കെ ആണ്, വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലേ വെച്ചാൽ നമ്മൾ ഡേ ടു, I mean, അവരെ IUI ആയിട്ട് പോകാനായിട്ട് നമ്മൾ എല്ലാം ട്രീറ്റ്മെൻറ്റ് അഡ്വൈസ് ചെയ്യും. അതിന് ചെയ്യുമ്പോൾ നമ്മൾ ചിലർക്ക് നാച്ചുറൽ സൈക്കിൾ ചെയ്യാൻ താല്പര്യം കാണും, നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ കുറച്ചുകൂടെ റെസ്പോൺസ് നന്നായിട്ട് കിട്ടുന്നത് നമ്മൾ ഓവറിയെ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോഴത്തേക്കാം. ഓവറിയെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു പറഞ്ഞാൽ ആ ovary instead of one egg ഒരു ടു ഓർ ത്രീ എഗ്സ് വരുന്നത് പോലെയാണ് നമ്മൾ മെഡിസിൻ കൊടുക്കുന്നത്. മെഡിസിൻസ് ഓർ വിത്ത് ഇഞ്ചെക്ഷൻസ് കൊടുത്തിട്ട് ആ സൈക്കിൾ പ്രിപ്പയർ ചെയ്യുന്നത്. പ്രിപ്പയർ ചെയ്തിട്ട് just before ovulation or just after ovulation നമ്മൾ IUI ചെയ്യും.
ഇത് ചിലർക്ക് കൂടുതലും ഇത് അഡ്വാൻറ്റേജ് ആയിട്ട് ഇരിക്കുന്നത്, ചിലർ ഇവിടെ ദൂരദേശത്തിലായിരിക്കും അവർ ജോലി ചെയ്യുന്നത്, വന്നിട്ട് ആകെ ഒരു മാസം 2 മാസം നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സെമനെ ബാങ്ക് ചെയ്യാൻ പറ്റും. അത് ബാങ്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ സൈക്കിൾ റെഡിയായിട്ട് IUIക്ക് കറക്റ്റായിട്ട് ഉള്ള പ്രിപ്പയർ ആയി വരുന്ന സമയത്ത് നമുക്ക് ബാങ്കിൽ നിന്ന് സെമൻ എടുത്ത് നമുക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് നമ്മൾ IUI എന്ന് പറയുന്നത്. ഇതൊരു സിമ്പിൾ മെത്തേഡാണ്, സിമ്പിൾ പ്രൊസീജിയറാണ്. ആകെ ഒരു 10-15 മിനിറ്റ്സേ എടുക്കത്തുള്ളൂ. അനസ്തീസിയ ഒന്നും വേണ്ട. ആൻഡ് then ഈ IUI നമ്മൾ എത്ര പ്രാവശ്യം നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഒരു 6 ടൈംസ്, മാക്സിമം 6 ടൈംസ് വരെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അതിന്റെ അപ്പുറം കൊണ്ടുപോകുമ്പോഴത്തേക്ക് വലിയ അതിന്റെ സക്സസ് റേറ്റിൽ വലിയ വ്യത്യാസമില്ല. സോ നോർമലി അതിന് സക്സസ് റേറ്റ് എത്രയെന്ന് ചോദിക്കുവാണെങ്കിൽ നമുക്ക് നാച്ചുറലി ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ട്രീറ്റ്മെന്റ് ഒന്നും ഇല്ലാതെ നമുക്ക് നോക്കുവാണെങ്കിൽ 25% പറയുവാണെങ്കിൽ ഇത് അഡീഷണൽ ആയിട്ട് ഒരു 10 to 15% normal success റേറ്റെക്കാട്ടിലും it improves it by 10 to 15%, അത്രയേ ഉള്ളൂ. This might gradually improve by 1 to 2% every time we do. അതായത് മാക്സിമം 6 ടൈംസ് വരെ അത് കുമുലേറ്റീവ് സക്സസ് റേറ്റ് കാണുമായിരിക്കും. എന്നാലും not more than 20%. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം 6 സൈക്കിൾസിലാണ് നമ്മൾ നിർത്താൻ പറയുന്നത്. ഓക്കെ, സോ ഇതാണ് നമ്മൾ ഒരു ബേസിക് IUI കുറിച്ച് നമ്മൾ അറിയാനുള്ള കാര്യങ്ങളാണ്. പിന്നെ IUI ശരിയാന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഒന്നും കൂടെ മിഡ് സൈക്കിൾ വെച്ചിട്ട് ഒരു 3 സൈക്കിളിൽ കഴിഞ്ഞു ആയാലും വെച്ചാൽ നമുക്കൊരു ലാപ്രോസ്കോപ്പി ചെയ്യാത്തവർക്ക് ലാപ്രോസ്കോപ്പി ചെയ്തിട്ട് അപ്പോൾ ട്യൂബ്സൊക്കെ എന്തെങ്കിലും അഡീഷണൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് അതിനെ ട്രീറ്റ് ചെയ്ത് ഒന്നും കൂടെ ചെയ്യാം. So this is what you need to know about IUI. നമ്മുടെ ഒരു കോമൺ ഇപ്പോൾ കപ്പിൾ എന്തൊക്കെ അറിയാനുള്ളതെന്ന് ഇത് അറിഞ്ഞാൽ മതി. പിന്നെ ഇതിൽ സക്സസ് ആവാത്തവർക്കാണ് നമ്മൾ എന്താ നോക്കിയിട്ട് പിന്നെ IVF-ലോട്ട് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്. Okay, so IUI is a very good option. So അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇൻഫെർട്ടൈൽ കപ്പിൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റും ടൈംലി ആയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. അതിന് തീരെ ലേറ്റ് ആവാൻ പാടില്ല. വെച്ചാൽ നമുക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. ഒരു ഫീമെയിൽ ഫാക്ടറിന് 30 ഇയേഴ്സ് കഴിഞ്ഞാൽ, 30 എസ്പെഷ്യലി 35 ഇയേഴ്സ് കഴിഞ്ഞാൽ അതിന്റെ ഓവറിയുടെ ക്വാളിറ്റിയൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരും. സോ അതിന് മുന്നേ നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം. Okay, so please catch the train when it's still in the station. Okay, thank you.